എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് IBPS നടത്തുന്ന പ്രൊബേഷണറി ഓഫീസർ മാനേജ്മെൻറ്റ് ട്രെയിനി തസ്തികകളിലേക്കുള്ള നിയമനത്തിൻ്റെ അപേക്ഷാ തീയതി നീട്ടിയിട്ടുണ്ട്. നേരത്തെ ഓഗസ്റ്റ് 21 ആയിരുന്നു, ഇപ്പോൾ ഓഗസ്റ്റ് 28 വരെ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അപേക്ഷിച്ചില്ല എങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലെ Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Institute of Banking Personnel Selection IBPS ആണ് ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. തസ്തിക വരുന്നത് പ്രൊബേഷണറി ഓഫീസർ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് ട്രെയിനിയാണ് വരുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ibps.in എന്നുള്ളതാണ്. എക്സാം വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രിലിമിനറി എക്സാമും ഉണ്ടായിരിക്കും, മെയിൻ എക്സാമും ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാം വരുന്നത് ഒക്ടോബർ മാസത്തിലും മെയിൻ എക്സാം വരുന്നത് നവംബർ മാസത്തിലുമായിരിക്കും. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി നേരത്തെ ഓഗസ്റ്റ് 21 ആയിരുന്നു, ഇപ്പോൾ ഓഗസ്റ്റ് 28 ആക്കിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതൊക്കെ ബാങ്കുകളിലാണ് ജോലി ലഭിക്കുന്നത് നോക്കുകയാണെങ്കിൽ Bank of Baroda, Canara Bank, Indian Overseas Bank, UCO Bank, Bank of India, Central Bank of India, Punjab National Bank, Union Bank of India, Bank of Maharashtra, Indian Bank, Punjab and Sind Bank. ഇനി എലിജിബിലിറ്റി നോക്കാം. പ്രായപരിധി വരുന്നത് 20 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എ ഡിഗ്രിയാണ്. അതായത് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതായിരിക്കും. അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. SC ST കാറ്റഗറിക്ക് 175 രൂപയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയുമാണ് അപേക്ഷാ ഫീസ് വരുന്നത്. പരീക്ഷ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രിലിമിനറി എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റ്സ് ആണെന്ന് നോക്കാം. English language, quantitative aptitude, reasoning ability എന്നിവയാണ്. ആകെ 100 മാർക്കിനാണ് എക്സാം വരുന്നത്. ഇനി മെയിൻ എക്സാം ആകുമ്പോഴത്തേക്കും സബ്ജക്ട്സ് വരുന്നത് reasoning and computer aptitude, general അല്ലെങ്കിൽ എക്കണോമി അല്ലെങ്കിൽ banking awareness, English language, data analysis and interpretation ആണ് വരുന്നത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപേക്ഷാ ഫീസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായിട്ട് ഈ പറഞ്ഞ ibps.in എന്നുള്ള സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും CRP PO or MT എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിന്നും click here to apply online for CRP probationary officer or management trainee എന്നുള്ള ഓപ്ഷൻ എടുക്കേണ്ടതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതായിരിക്കും. അവിടെ click here for new registration എന്നുള്ളത് കൊടുത്ത് നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration, certificates എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്.
അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, ibps.in ആണ്. ഇനി എക്സാം സെൻറ്റർ എവിടെയായിരിക്കും വരുന്നത് നോക്കാം. പ്രിലിമിനറി എക്സാം ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വരുന്നത് ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിലായിരിക്കും. ഇനി മെയിൻ എക്സാം വരുന്നത് എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിൽ വെച്ചായിരിക്കും. ഇന്ത്യയിലെ വിവിധ പൊതുമേഖലാ ബാങ്കുകളിലേക്ക് ഇപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് പ്രൊബേഷണറി ഓഫീസർ അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് ട്രെയിനി ആയിട്ടൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Institute of Banking Personnel Selection IBPS ആണിപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷാ തീയതി ഓഗസ്റ്റ് 28 വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇനിയും അപേക്ഷിക്കാൻ അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.